ഹായ് കൂട്ടുകാരെ, എന്റെ പേര് കുഞ്ഞിപ്പാത്തു. രാവിലെ എഴുന്നേറ്റപ്പോ എന്താണെന്നറിയില്ല, ഭയങ്കര വിശപ്പ്. ഉമ്മ എനിക്കപ്പോ ഇഡലിയും ചമ്മന്തി ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഉമ്മ അപ്പൊ അതിനുള്ള തയ്യാറെടുപ്പിലാണ്. എനിക്കാണെങ്കിലോ സ്കൂളിലും പോണം. ഇതാണ് ഞങ്ങളുടെ കുഞ്ഞി അടുക്കള. ഇവിടെ കിടന്ന് ഉറങ്ങുന്ന ആശാനെ കണ്ടോ? ഇതാണ് ഞങ്ങളുടെ ബ്ലാക്കി. ആള് നല്ല ഉറക്കത്തിലാണ്. ഞാൻ ദാ സ്കൂളിൽ പോകാനായിട്ട് റെഡിയായി ഇരിപ്പാണ് ഇവിടെ. എന്റെ ബാഗും ബുക്കും ഒക്കെ കണ്ടോ? എങ്ങനെയുണ്ട്? നല്ല രസമല്ലേ കാണാൻ? എനിക്ക് പിങ്ക് കളറാണ് ഇഷ്ടം. നിങ്ങൾക്ക് ഏത് കളറാണ് ഇഷ്ടം? ഒന്ന് കമന്റ് ചെയ്യാമോ? ഇന്ന് എന്താണെന്ന് അറിയില്ല ഇത്ര വിശപ്പ്. ഞാനിവിടെ ഉമ്മിയും കാത്തിരിപ്പാണ്. എപ്പോഴാണ് ഈ ഇഡലിയും ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി കഴിയുന്നതെന്ന് അറിയില്ലല്ലോ. എനിക്ക് രണ്ട് കൂട്ടുകാരി കൂടിയുണ്ട്. ഞാൻ അവരെയൊക്കെ പരിചയപ്പെടുത്തി തരാം. ഇന്നെന്തായാലും ടൈമില്ല. പിന്നെ ഇനിയിപ്പോ സ്കൂളിലൊക്കെ പോണമല്ലോ. അപ്പൊ സ്കൂളൊക്കെ കഴിഞ്ഞ് വന്ന് ഒരു ദിവസം അവരെ രണ്ടുപേരെയും ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പൊ എന്തായാലും ഉമ്മി ഇന്ന് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇഡലി ആവിയിൽ വേവിച്ചെടുക്കുന്നതല്ലേ, അപ്പൊ കുട്ടികൾക്കെല്ലാം ഇത് കഴിച്ചാൽ നല്ലതായിരിക്കും. കുട്ടികൾക്കല്ല, എല്ലാവർക്കും. ഇപ്പൊ പിന്നെ എല്ലാവർക്കും ജങ്ക് ഫുഡ്സിനോടാണല്ലോ താല്പര്യം. ഇതുപോലുള്ള ഇഡലിയും ചമ്മന്തി, പുട്ട്, കടലക്കറി ഇതുപോലെയൊക്കെ കഴിച്ചാൽ നല്ല ഹെൽത്തി ആയിട്ടിരിക്കും. അപ്പൊ എല്ലാ കൂട്ടുകാരും എന്നെ പോലെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഹെൽത്തി ഫുഡ് ഏതാണെന്ന് ഒന്ന് പറയാമോ കൂട്ടുകാരെ? എനിക്കതൊന്ന് അറിയാൻ നല്ല കൊതിയുണ്ട്. എനിക്ക് സ്കൂളിലൊക്കെ പോകാൻ നല്ല ഇഷ്ടമാണ്. അവിടെ പോകുമ്പോൾ കൂട്ടുകാരെ കാണാം, പുതിയ പുതിയ കാര്യങ്ങളൊക്കെ പഠിക്കാം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. ആഹാ, നല്ല മണം വരുന്നുണ്ടല്ലോ. ഇഡ്ഡലി ആയോ ഉമ്മി? ആ, ഉമ്മി പറയുന്ന ഇഡ്ഡലി ആയെന്നാ. ഈ ബ്ലാക്ക് ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. ഇഡ്ഡലി എന്തായാലും ആയിട്ടുണ്ട്. ഇനി ചമ്മന്തി കൂടി ഉണ്ടാക്കിയാ മതി. അത് കഴിച്ചു കഴിഞ്ഞ് എനിക്ക് സ്കൂളിലോട്ട് പോകാലോ. എന്റെ വീട്ടിൽ ഒരുപാട് ചെടികളൊക്കെ ഉണ്ട് കൂട്ടുകാരെ. നിങ്ങളുടെ വീട്ടിലൊക്കെ ഒരുപാട് ചെടികളൊക്കെ ഉണ്ടോ? ദാ, ഉമ്മി ഇഡ്ഡലി എടുത്തിട്ടുണ്ട്. ഞാൻ എന്റെ ബുക്കുകളൊക്കെ തലേന്ന് തന്നെ റെഡിയാക്കി വെക്കും. പിന്നെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ തലേന്ന് തന്നെ എടുത്ത് വെച്ച് കഴിയുമ്പോൾ എനിക്ക് പിറ്റേന്ന് ഒരുപാട് സമയം കിട്ടാറുണ്ട്. സ്കൂളിൽ പോകുന്നതിന് മുന്നേ ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കും തിരക്ക് കൂട്ടേണ്ടി വരില്ല. ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കാമോ കൂട്ടുകാരെ?
ഇനി എനിക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള ഫുഡ് കൂടി എടുത്ത് വെക്കണം. അതിനിപ്പോ ഉമ്മി ഉണ്ടാക്കി കഴിയുമ്പോൾ ഞാൻ രാവിലത്തെ ഫുഡ് തന്നെയാണ് ഉച്ചക്കത്തേക്കും കൊണ്ടുപോകുന്നത്. അപ്പോൾ അത് റെഡിയായി കഴിയുമ്പോൾ അതൊക്കെ പാത്രത്തിലെടുത്ത് വെച്ച് ഞാൻ സ്കൂളിലോട്ട് പോകും. ഇന്നുമ്മി അമ്മിക്കല്ലിലാണ് ചമ്മന്തി അരയ്ക്കുന്നത്. എന്താണെന്നറിയില്ല, അമ്മിക്കല്ലിൽ അരച്ച ചമ്മന്തി കഴിക്കാൻ എന്തോ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പൊ ഉമ്മയോട് ചോദിച്ചപ്പോ ഇന്ന് അമ്മിക്കല്ലിൽ അരച്ച ചമ്മന്തി ഉണ്ടാക്കാന്ന് പറഞ്ഞു. എപ്പോഴും തേങ്ങ അരയ്ക്കുന്നത് മിക്സിയിലോ ഗ്രൈൻഡറിലോ ഒക്കെ ആവും. ചില ദിവസങ്ങളിൽ എന്തോ അമ്മിക്കല്ലിൽ അരച്ച ചമ്മന്തി കഴിക്കാൻ എന്തോ പ്രത്യേക ഇഷ്ടമാണ്. ഇതൊക്കെ സ്കൂളിൽ കൊണ്ടുപോകുമ്പോ കൂട്ടുകാരും പറയാറുണ്ട്, അമ്മിക്കല്ലിൽ അരച്ചതാകുമ്പോ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ആണെന്ന്. ഉച്ചയാകുമ്പോ ഞങ്ങളുടെ കൂട്ടുകാരെല്ലാവരും വട്ടത്തിലിരിക്കും. എന്നിട്ട് കൊണ്ടുവന്ന ഫുഡ് എടുത്ത് വെച്ച് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കഴിക്കും. അതൊക്കെ ഒരു രസമാണ്. എല്ലാ കൂട്ടുകാരും കുഞ്ഞിപ്പാത്തുവിന്റെ വീഡിയോ കണ്ടിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തി വെച്ചേക്കണേ. പിന്നെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യാൻ പറ്റുന്നവര് ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പൊ നമ്മുടെ ചമ്മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഇനി എനിക്ക് സ്കൂളിലോട്ടൊന്ന് പോയാൽ മതി. എനിക്ക് എൻ്റെ കൂട്ടുകാരെയൊക്കെ കാണാൻ നല്ല ഇഷ്ടമാണ്. അങ്ങനെ നമ്മുടെ ബ്ലാക്കിയൊക്കെ എഴുന്നേറ്റിട്ടുണ്ട്. അവന് വല്ല ചിക്കനോ മട്ടനോ ഒക്കെ ആകുമ്പോഴേ ഇഷ്ടമുള്ളൂ. ഇന്ന് ഇഡലിയും ചമ്മന്തിയാണ്ട് പുള്ളിക്കാരൻ അത് തീരെ പിടിച്ചിട്ടില്ല. അവന്റെ കള്ള ഉറക്കം കണ്ടില്ലേ? ഉമ്മ എന്തായാലും ഇഡലിയും ചമ്മന്തിയൊക്കെ റെഡിയാക്കി മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്. നേരമായി ഉമ്മി, ഞാൻ ഇഡലിയും കാത്തി ഇവിടെ ഇരിപ്പ് തുടങ്ങിയിട്ട്. പെട്ടെന്ന് കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് സ്കൂളിലോട്ടൊന്ന് പോവാനാ. എനിക്ക് എന്റെ കൂട്ടുകാരെയൊക്കെ കാണണം. ഇഡലിയുടെ നല്ല മണം വരുന്നുണ്ട്. ചമ്മന്തിയും തരക്കേടില്ല. ഇതിന്റെ പുതിയ ബാഗാണ് കൂട്ടുകാരെ. ഈ ഫ്ലവറും ഈ ബോയും ഒക്കെ വന്നപ്പോ എനിക്ക് ഒരുപാട് ഇഷ്ടമായി ഈ ബാഗ്. ഇനിയിപ്പോ ഞാൻ ഇഡലിയൊക്കെ കഴിക്കട്ടെ കൂട്ടുകാരെ. ഞാൻ രണ്ടോ മൂന്നോ ഇഡലിയൊക്കെ കഴിക്കാറുള്ളൂ. സ്കൂളിൽ പോകാനുള്ള ടൈമായി. എന്റെ രണ്ട് കൂട്ടുകാരും ഇപ്പൊ വരും. അവര് വരുന്നതിന് മുമ്പേ കഴിക്കണം. ഞാനും അവരും കൂടി സ്കൂളിലോട്ട് നടന്നാണ് പോകാറുള്ളത്. അപ്പോ ഞാനിനി കഴിക്കട്ടെ. നിങ്ങൾ എല്ലാവരും കുഞ്ഞിപ്പാത്തുവിനെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബൈ.